തിരുവനന്തപുരം എസ് I T ആശുപത്രിയിൽ പ്രസവത്തിന് ശേഷം യുവതി മരിച്ച സംഭവത്തിൽ നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ്. ഡി എം ഇയുമായി മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ അടക്കമുള്ളവർ നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. കരിക്കകം സ്വദേശി ശിവപ്രിയയാണ് അണുബാധയെ തുടർന്ന് മരിച്ചത്.
കൈക്കുഞ്ഞുമായി ആശുപത്രിക്ക് മുന്നിൽ നീതി തേടി ഒരു കുടുംബത്തിന്റെ സമരം. ജനകീയ സമരമായി മാറിയ ബി ജെ പിയുടെ പ്രതിഷേധം. അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ എസ് I tick മുന്നിൽ ഇന്ന് മണിക്കൂറുകളോളം പ്രതിഷേധം ഇരമ്പുകയായിരുന്നു. യുവതിയുടെ മരണത്തിൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ഭർത്താവിന് സാമ്പത്തിക സഹായം നൽകുക, സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ബി ജെ പിയും കുടുംബവും മുന്നോട്ട് വെച്ചത്. ആവശ്യങ്ങൾ അംഗീകരിക്കാമെന്നുള്ള ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്.
ആർ ഡി ഒവിൻ്റെ സാന്നിധ്യത്തിൽ ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും നടക്കണം. ഈ മരണത്തിൻ്റെ കാരണമെന്താണ് എന്നുള്ളത് ശാസ്ത്രീയമായി പരിശോധിക്കപ്പെടണം. അണുബാധ ഏറ്റിരുന്നു, അണുബാധ ഉണ്ടായതിനു ശേഷമുള്ള ചികിത്സ, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള സംശയങ്ങളും പരാതികളുമുണ്ട്. അന്നന്നത്തെ ഉപജീവനത്തിന് വേണ്ടിയിട്ട് അതത് ദിവസത്തെ അധ്വാനത്തിലൂടെ വഴി കണ്ടെത്തുന്ന ഒരു കുടുംബം, സ്വന്തമായിട്ട് വീടില്ലാത്ത ഒരു കുടുംബം, അങ്ങനെയുള്ളൊരു കുടുംബത്തിന് ഒരു ലക്ഷത്തിലധികം രൂപ ചികിത്സയുടെ പേരിൽ ചെലവാക്കേണ്ടി വരുന്ന സാഹചര്യം, ആ സാഹചര്യം എങ്ങനെയുണ്ടായി എന്നുള്ളത് പരിശോധിക്കാമെന്ന് ബന്ധപ്പെട്ട അധികാരികൾ ഉറപ്പ് തന്നിട്ടുണ്ട്. ഈ മൂന്ന് ഉറപ്പുകളാണ് ഞങ്ങളിന്ന് ചർച്ച ചെയ്ത് ആ ചർച്ചയിലൂടെ ഇപ്പോൾ തീരുമാനമായിട്ട് വന്നിട്ടുള്ളത്.
പ്രസവശേഷം എസ് I T ആശുപത്രിയിൽ നിന്നും ഇരുപത്തിയഞ്ചാം തീയതി കുഞ്ഞുമായി വീട്ടിലേക്ക് മടങ്ങിയ ശിവപ്രിയയെ തൊട്ടടുത്ത ദിവസം തന്നെ അണുബാധയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഗുരുതരമായതോടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മൾട്ടി സ്പെഷ്യാലിറ്റിയിലേക്ക് മാറ്റിയെങ്കിലും ഇന്നുച്ചയോടെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. പ്രസവ സമയത്ത് ആശുപത്രിയിൽ നിന്നേറ്റ അണുബാധയാണ് മരണകാരണമെന്നാണ് ബന്ധുക്കൾ ആരോപിച്ചത്.
ഇരുപത്തിരണ്ടാം തീയതി പ്രസവിച്ച് പ്രസവിച്ച് സുഖപ്രസവമായിരുന്നു. ഇവിടുന്ന് രണ്ടാം ദിവസം വിട്ട് ഡിസ്ചാർജ് ചെയ്ത് പോയി. പോയി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പിറ്റേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പനി വന്ന് ഇതേ കണക്ക് വീണ്ടും ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്നപ്പം സംസാരിച്ച് ഒരു കുഴപ്പമില്ലാതെ ഇരിക്കണം. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവിടുന്ന് അവിടുത്തെ I C യുന്ന് ഇവിടെ മൾട്ടി സ്പെഷ്യാലിറ്റി മാറ്റി. അത് കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും വെന്റിലേറ്ററിലായി. പിന്നെ അത് കഴിഞ്ഞ് മെനഞ്ഞാന്ന് കണ്ണ് തുറന്ന് സംസാരിക്കും. കാരണം ഈ നമ്മൾ സംസാരിക്കണമെന്നൊക്കെ മനസ്സിലാക്കി തലയാട്ടമൊക്കെ ചെയ്ത്. ഇന്നായപ്പോഴ് പറയണ് ഇടത് ലെൻസിൽ ക്ലോട്ട് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ പറഞ്ഞ് ഒരു പന്ത്രണ്ട് മണിയായപ്പം ആൾ പോയി.
ഡിസ്ചാർജ് ആകും വരെ യുവതിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നായിരുന്നു ആശുപത്രി അധികൃതരുടെ വിശദീകരണം. ആശുപത്രി അണുവിമുക്തമാണെന്നും സൂപ്രണ്ട് പറഞ്ഞിരുന്നു.
നമ്മുടെ ലേബർ റൂമിൽ എല്ലാവിധ ചികിത്സയും നൽകുകയും ഡിസ്ചാ ഡിസ്ചാർജ് ആകുന്ന സമയത്ത് പ്രത്യേകിച്ച് പനിയോ മറ്റ് ബുദ്ധിമുട്ടുകളോ ഒന്നും നമ്മുടെ കേസ് ഷീറ്റുകളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ചികിത്സിച്ച ഡോക്ടർമാരും പറഞ്ഞിട്ടില്ല. നമ്മുടെ ലേബർ റൂം നമ്മുടെ ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് പ്രകാരം വളരെയധികം ഒരു അണു ഒരു തരത്തിലും ഇൻഫെക്ഷൻ വരാത്ത രീതിയിൽ അണുവിമുക്തമായിട്ട് മാത്രമാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എല്ലാ മാസവും മൈക്രോബയോളജി സർവൈലൻസും ചെയ്യുന്നതാണ്. ഇതിൽ എന്താണ് സംഭവിച്ചത്? അത് കൂടാതെ ഈ കുട്ടി വീട്ടിൽ പോയതിനു ശേഷമാണ് പനിയും ഛർദിലുമായിട്ട് വന്നിരിക്കുന്നതും. അത് വന്നപ്പോൾ തന്നെ അതീവ ഗുരുതരമായ അവസ്ഥയിലായിരുന്നു.
യുവമോർച്ച പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. ജനം, തിരുവനന്തപുരം.